UDF അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ അടക്കമുള്ള ഭവന നിർമ്മാണ പദ്ധതികളുടെ പോരായ്മകൾ പരിഹരിച്ച് പരിഹാരമുണ്ടാക്കുമെന്നും 10 വർഷമായി എൽഡിഎഫ് ഭരിക്കുന്ന തൃശൂർ കോർപ്പറേഷനിൽ ഒരു മാറ്റവും കാണാൻ കഴിയുന്നില്ലെന്നും KPCC President Advocate Sunny Joseph MLA പറഞ്ഞു.
തൃശൂർ പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയായ വോട്ട് വെബിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പാർട്ടി നേരത്തെ സസ്പെൻഡ് ചെയ്ത് നടപടിയെടുത്തിട്ടുള്ളതാണ്. എന്നാൽ എംഎൽഎ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ അവകാശം മുകേഷിന് തുല്യമാണ്. രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് എല്ലാവരുടെയും തീരുമാനപ്രകാരമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഔദ്യോഗികമായി പ്രചരണത്തിന് ഇതുവരെയും ഇറങ്ങിയിട്ടില്ലെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. പാർട്ടി പത്രത്തിന്റെ എഡിറ്റോറിയലിൽ വന്നത് തെറ്റാണ്. അത് തിരുത്താൻ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. സ്വർണ്ണപ്പാളി വിഷയം മറയ്ക്കാനാണ് പീഡന പരാതി ഇപ്പോൾ വന്നതെന്ന് സംശയിക്കാം. പരാതിക്കാരി മറ്റെങ്ങും പരാതി നൽകാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് പോയത് അസാധാരണ സംഭവമാണ്. യുഡിഎഫ് നല്ല ഐക്യത്തോടുകൂടിയാണ് മുന്നോട്ടു പോകുന്നത്. വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇത്തവണ നിർത്തിയിരിക്കുന്നത്. പാർട്ടിയിൽ വിമതശല്യം ഇത്തവണ കുറവാണ്. പ്രതിപക്ഷ നേതാവിന് നേരെയുള്ള സൈബർ ആക്രമണം ഗൗരവത്തിലാണ് കാണുന്നതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
സ്വർണ്ണ കള്ളക്കടത്ത്, സ്വർണ്ണ കട്ട കേസ്, കള്ളക്കടത്തുമല്ല, മോഷണമാണ്, തെഫ്റ്റാണ്, ആസൂത്രിത മോഷണമാണ്. ആ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടക്കുന്ന പ്രതികളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ സിപിഎം തയ്യാറായിട്ടില്ല. ജനങ്ങൾ മറക്കില്ല, പൊറുക്കില്ല. ഒരു കാരണവശാലും അതിന് മാപ്പില്ല. അത് വിശ്വാസത്തിന്റെ വിഷയമാണ്, ശബരിമലയിലെ സ്വത്തുവകകളുടെ നഷ്ടത്തിന്റെ വിഷയമാണ്, ഈ അഴിമതിക്കും ഈ കള്ളത്തരത്തിനും സർക്കാർ കൂട്ടുനിൽക്കുന്ന വിഷയമാണ്, പാർട്ടി ഈ കള്ളന്മാരെ സംരക്ഷിക്കുന്ന വിഷയമാണ്. ജനങ്ങളുടെ മുമ്പിൽ അത് ശക്തമായിട്ടുണ്ട്. കൊല്ലത്തെ എംഎൽഎ ആരാണ്? അദ്ദേഹത്തിന്റെ പേരിൽ ചാർജ് ഷീറ്റില്ലേ? ഇവർ പറയുന്ന ആ വാദങ്ങൾ അവർക്ക് തന്നെയല്ലേ ബാധകം? ഞങ്ങളല്ലേ ആദ്യം അദ്ദേഹത്തിന്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. പാർട്ടിയിൽ നിന്നും, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കി, സസ്പെൻഡ് ചെയ്തു. ആ നടപടിയാണ് ഞങ്ങൾ സ്വീകരിക്കുന്നതെങ്കിൽ ശബരിമലയിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണെങ്കിലും സിപിഎമ്മിന്റെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട, അയ്യപ്പന്റെ സ്വത്തുക്കൾ കട്ടെടുത്ത, സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. കാവലേൽപ്പിക്കേണ്ട ആളുകൾ, കാവൽക്കാരാകേണ്ടവർ കള്ളന്മാരായിട്ട് മാറിയതാണ് ആ കേസ്.
ശബരിമല വിഷയത്തിൽ ജയിലിൽ കിടന്നവരുടെ പേരിൽ പാർട്ടി നടപടി ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, സ്വർണം വീണ്ടെടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. ജനജീവിതത്തെ ബാധിക്കുന്ന വിലക്കയറ്റം നിയന്ത്രിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും സംസ്ഥാന സർക്കാരിനെതിരെ കുറ്റപത്രം ഇറക്കിയിട്ടുണ്ടെന്നും KPCC president Sunny Joseph പറഞ്ഞു. DCC president advocate Joseph ടാജറ്റും മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്തു. TCV News, Thrissur.